ഹായ്. അപ്പൊ ഇന്നത്തെ വീഡിയോയും ഒരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിന് ഒരു പ്രത്യേകതയുണ്ട്. ശാന്തയമ്മ പോയി എന്നെയും കുഞ്ഞിനെയും കുളിപ്പിക്കാനും ഒക്കെ വന്നില്ലേ. ആ അമ്മ പോയ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടത് ഭയങ്കര വൈറലാ കേട്ടോ. 1 മില്യൺ ഒക്കെ അടിച്ച് പെട്ടെന്ന്. എന്ന് വെച്ചാൽ അതിന് ഭയങ്കര നെഞ്ചിൽ തട്ടിയെന്നും പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ അമ്മയുടെ നമ്പർ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴയ വീഡിയോസിലെല്ലാം ഉണ്ട്. അപ്പൊ കമന്റിൽ പറഞ്ഞവർക്കെല്ലാം റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ അമ്മ പോയി കഴിഞ്ഞിട്ടുള്ള ഡേ ഇൻ my ലൈഫാണ്. ഞാനാണ് ഇവളെ ഇന്ന് കുളിപ്പിക്കുന്നതും ഒക്കെ. അന്നേരം അതിന്റെ ഒരു ടെൻഷൻ ഉണ്ട്, എന്നാലും അങ്ങ് കുളിപ്പിക്കാം. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന്റെ 32-ാമത്തെ ദിവസം ഞാനാണ് അവളെ കുളിപ്പിക്കുന്നത്. ദച്ചൂസിനെ അവനെ 3 മാസം ആയപ്പോഴാണ് ഞാൻ കുളിപ്പിക്കാൻ തുടങ്ങിയത്. അതത്ര പ്രശ്നമില്ല, ഇതിപ്പോ പീക്കിരിയല്ലേ, എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം കുളിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ഓക്കെ ആയി, ഞാൻ കംഫർട്ടായി കുളിപ്പിക്കാനൊക്കെ. അങ്ങനെ കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിഞ്ഞു. തുണിയൊക്കെ അമ്മ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുറേ നേരം കുതിർത്ത് വെച്ചിട്ടാണ് അമ്മയാണ് കഴുകിയിടുന്നത് കുഞ്ഞിൻ്റെ എല്ലാം. അങ്ങനെ കുളിപ്പിച്ച് കുഞ്ഞിപ്പെണ്ണിനെ റൂമിലോട്ട് കൊണ്ടുപോയി കിടത്തി ഉടുപ്പൊക്കെ ഇടിച്ച് ഉറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്ത് നമ്മുടെ അമ്മ കുട്ടി അപ്പമൊക്കെ ചുടുന്നുണ്ട്. അപ്പവും ചമ്മന്തിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മ അപ്പമൊക്കെ ചുട്ടു വെച്ചിട്ട് എന്നെ വിളിക്കും. ആ സമയത്ത് ഞാൻ അവളെ ഉറക്കുമായിരുന്നു. പാല് കൊടുത്താൽ അവളെ കുളിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങും. ആ സമയത്താണ് ഞാൻ അവളെ മേക്കപ്പ് ഒക്കെ ഇടുന്നത്. ഞങ്ങളുടെ രണ്ടിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അപ്പം. അപ്പവും മുട്ടയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇന്ന് അപ്പവും ചമ്മന്തിയായിരുന്നു. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് വന്നപ്പോൾ ആശാട്ടി അങ്ങ് ഉണർന്നു. അവളെ പിന്നെ എങ്ങനെയൊക്കെയോ ആട്ടി ആട്ടി ഉറക്കി കിടത്തി. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണങ്ങ് ഉണർന്നു. എന്തോ ഒരു സൗണ്ട് കേട്ട് ഞെട്ടി ഉണർന്ന് കരഞ്ഞ് ബഹളമായി. എന്തായാലും അന്നേരം പാല് കൊടുത്ത് വീണ്ടും ഉറക്കി കിടത്തിയിട്ടുണ്ട്. എന്നാലും അത്ര നല്ല ഉറക്കമല്ല. സാധാരണ കുളിച്ചിട്ട് നല്ല ഉറക്കമായിരുന്നു, ഇന്ന് അത്ര നല്ല ഉറക്കമല്ല. പിന്നെ അന്നേരം രാവിലെ എനിക്ക് നട്ട്സും പാലും പഴവും ഒക്കെ ഇട്ട് ഒന്ന് അടിച്ച് തന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോ കുടിക്കുന്നത് നല്ലതാ, കുഞ്ഞിനാണെങ്കിലും നല്ലതാന്നൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പൊ പാലും നട്ട്സും ബദാം, കാഷ്യൂനട്ട്, പിസ്ത, ഈന്തപ്പഴം, പിന്നെ പഴവും ഞാലിപ്പൂവൻ അല്ലേ, ഞാലിപ്പൂവൻ 3 പഴവും പാലും ഇത്രയും ചേർത്ത് അടിച്ച് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ കുടിക്കുക. പിന്നെ നമ്മുടെ കഴിഞ്ഞ മൂന്ന് ഡെയിലി vlog ഇട്ടെന്ന് തോന്നുന്നു അല്ലേ, ഡേ ഇൻ my life രണ്ടെണ്ണം. രണ്ടിലും വന്ന കമന്റ് യൂട്യൂബിൽ ഇട്ടപ്പോ രണ്ട് കമന്റ് വന്നുകൊണ്ടിരുന്നത് നടുവേദനയ്ക്ക് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ തലയാണ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ തലയാണയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന നല്ലതാ, അതിന്റെ ഒന്ന് റിവ്യൂ ഇടാവോ ചെയ്ത് നോക്കിയിട്ടെന്നും പറഞ്ഞ് കുറച്ച് പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ നടുവേദന ഇല്ലായിരുന്നു. വേദുകുളി കഴിഞ്ഞപ്പോ തന്നെ എൻ്റെ നടുവേദന ഏകദേശം മാറിയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു റിവ്യൂ എങ്ങനെയാ പറയുന്നത്, സത്യസന്ധമായിട്ട് ഇതൊക്കെ പറയണ്ടായോ, നടുവേദന മാറിയെന്ന് എങ്ങനെയാ ചുമ്മാ ഇരുന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വിചാരിച്ചു അത് എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ചപ്പം ഒരു ദിവസം എനിക്ക് നല്ല നടുവേദന തോന്നി കേട്ടോ. അപ്പൊ ഞാൻ ആ ദിവസം ആ നടുവേദന തോന്നിയ ദിവസം തലയണ വെച്ചിരുന്നപ്പോ നമുക്ക് നല്ല സുഖമുണ്ട്. അവര് പറഞ്ഞത് കറക്റ്റാ, കമന്റിൽ കണ്ടത് കറക്റ്റായിരുന്നു. തലയണ വെച്ച് ഇരിക്കുമ്പോ നമുക്കൊരു ആശ്വാസം കിട്ടും. സാധാരണ തലയണയിലല്ലാതിരിക്കുന്നതിൽ ഒരു വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ മാറിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല കേട്ടോ. ഉറങ്ങുന്നില്ല ഗെയ്സ്.
ഇവൻ ഒറ്റ ഒരുത്തനെ ഉണർത്തിയത് മാക്രി. മാക്രി അവനിന്ന് സ്കൂളില്ലാത്തോണ്ട് അവന് ഇവളുടെ ഉറക്കവും ശരിയാവുന്നില്ല കേട്ടോ. ഓടി വന്ന് ഓരോ സൗണ്ട് അങ്ങ് ഉണ്ടായിക്കോളൂ, പറഞ്ഞാലും കേൾക്കത്തില്ല മാക്രി. ഷാർജയൊക്കെ കുടിച്ചു കഴിഞ്ഞ് അവളുടെ കൂടെ ഞാനും കുറച്ചു നേരം കിടന്നു. ഉച്ച കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരത്തുള്ളൂ.
ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തെച്ചൂസ് ഫുൾ ടൈം ഇന്ന് വെളിയിലാണ്. ഇവിടെ ഞങ്ങളുടെ കൊച്ചാട്ടനിവിടെ പണിയിലാണ്. ഇവിടെ കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ വെക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചാട്ടൻ. ചേട്ടാ നോക്കിക്കേ, അച്ഛനും അവിടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുവാണ്. ഇവിടെ പണിയിലാണ്, വൻ പണിയിലാണ്. മേൽനോട്ടക്കാരൻ തെച്ചൂസ് അല്ലേ?
ആ സമയത്ത് അമ്മ കിച്ചൺ ഡ്യൂട്ടിയിലാണ്. നല്ല വേളൂരിച്ചൂട കിട്ടിയായിരുന്നു. അത് തേങ്ങ അരച്ച് കറിയും വെച്ചു, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ സെറ്റാക്കി. അപ്പോൾ എനിക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് എന്നെ വിളിച്ചു. വേളൂരിച്ചൂട കൂട്ടാൻ കൂടാതെ മുട്ട പൊരിച്ചതും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പുളിശ്ശേരിയും പിന്നെ ഈ പപ്പടം പോലത്തെ എണ്ണയിലിട്ട് വറുത്ത് പൊങ്ങുന്ന ആ സാധനവും ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടി നല്ല ലാവിഷായിട്ട് ചോറുണ്ട്. അങ്ങനെ കുഞ്ഞും ദച്ചു ചേട്ടനും നല്ലതുപോലെ ഉറങ്ങി. ഉറക്കമൊക്കെ ഉണർന്നപ്പം ചേട്ടൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഞാൻ ആ സമയത്ത് ചായയും റസ്കും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ദേഹമൊക്കെ തുടച്ച് നനഞ്ഞ തുണിയിട്ട് തുടച്ച് വേറെ ഉടുപ്പൊക്കെ ഇടിച്ച് സുന്ദരി കുട്ടിയാക്കാൻ പോയി. അപ്പോൾ സമയം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മ അവളെ എടുത്തുകൊണ്ട് അങ്ങ് പോയി സിറ്റൗട്ടിൽ പോയിരിക്കും. അത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ഉണ്ടക്കണ്ണ് തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കും, പുറത്തേക്ക് കാഴ്ചയൊക്കെ കണ്ട് അവിടെ ഇരിക്കും. ദച്ചൂസും അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ കുറച്ചൊന്ന് കരഞ്ഞപ്പോൾ അമ്മ എൻ്റെ കൈ കൊണ്ട് തന്നു. ഞാൻ പാല് കൊടുത്ത് ഉറക്കി ഹാളിൽ കിടത്തി കേട്ടോ. ആ സമയത്ത് ഞാനൊരു ഏത്തപ്പഴവും കഴിച്ചു. എനിക്ക് നല്ലപോലെ വിശന്ന്. അപ്പോഴൊക്കെ നമ്മുടെ ചേട്ടൻ, ദച്ചു ചേട്ടൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. എപ്പോഴും അവധിയാണേ അവളുടെ കൂടെ തന്നെ ഉണ്ട്. അവനാണ് പിന്നെ തൊട്ടിലിൽ കൊണ്ട് കിടത്തമ്മേ, തൊട്ടിലിൽ കൊണ്ട് കിടത്തമ്മേ എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ അവളെ അതിൽ കൊണ്ട് കിടത്തി. അവൻ തന്നെ ആട്ടി ആട്ടി ഉറക്കി. ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 7:30 ആയപ്പോൾ ചെമ്പനീർ പൂവ് അത് മാത്രം ഞാൻ കാണും കേട്ടോ. ചെമ്പനീർ പൂവ് തുടങ്ങിയപ്പം ഞാനും ദച്ചൂസും അമ്മയും സീരിയൽ കാണാനായിട്ടിരുന്നു. അപ്പോൾ ഒരു 8:30 ആയപ്പോഴത്തേന് അച്ഛനും അമ്മയും ദച്ചൂസും ചോറുണ്ടൊക്കെ കഴിഞ്ഞു. അവർ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഊഴമാണ്. ആ സമയത്ത് കുഞ്ഞിപ്പെണ്ണിനെ അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ കൊണ്ട് കിടത്തിയേക്കുക. അപ്പോൾ ഇപ്പം സമയം 10:15 അന്നേരം റൂമിൽ വന്നു. കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല. ഇനി അവൾ ഉറങ്ങും, ഉറക്കം വരുന്നുണ്ട്. ദച്ചൂസും ഉറങ്ങിയിട്ടില്ല. കുറച്ചു നേരം ഇവിടെ കളറടിയും പരിപാടിയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ എന്നിട്ട് കിടന്നിട്ടുണ്ട്. നാളെ സ്കൂളിൽ പോകണം ആശാന്. ഞാൻ ഇപ്പൊ ഒരു ഗ്ലാസ് പാല് കുടിച്ചു. പാല് പ്രത്യേകിച്ചൊന്നും കലക്കിയിട്ടില്ല, മധുരം പോലും ഇട്ടിട്ടില്ല. അത് കുടിച്ചു കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് ഉറങ്ങാൻ പോവാ. Good night. അപ്പൊ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവര് ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, കമന്റ് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം.
Okay, bye.
Okay, bye bye. പഞ്ഞി കുഞ്ഞി, ബൈ പഞ്ഞേടി പൊന്ന, ബൈ പഞ്ഞേ.
ബൈ.